വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ നൽകാനുള്ള കൗൺസിൽ യോഗ തീരുമാനം നടപ്പിലാക്കാത്തതും അടഞ്ഞുകിടക്കുന്ന ക്രിമിറ്റോറിയത്തെ ചൊല്ലിയും നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണകക്ഷിക്കെതിരെ പ്രതിപക്ഷത്തിന്റെ രൂക്ഷ വിമർശനം. ആഗസ്റ്റ് മാസത്തിൽ ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ സംഭാവന നൽകാൻ ഐക്യകണ്ഠേന തീരുമാനിച്ചത്. ആദ്യഘട്ടമായി 4,80,000 രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് അടച്ചിട്ടുണ്ടെന്നും സർക്കാർ ജീവനക്കാരുടെ നവംബർ മാസത്തെ ശമ്പളം ലഭിക്കുന്നതോടെ മുഴുവൻ തുകയും അടയ്ക്കാൻ കഴിയുമെന്നും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വിശദീകരിച്ചു. കേന്ദ്ര സഹായം നൽകുന്നില്ലെന്ന് ആക്ഷേപിക്കുന്നവർ കൗൺസിലെടുത്ത തീരുമാനം നടപ്പാക്കുന്നതിൽ കാണിക്കുന്ന വിമുഖത വയനാട് ദുരന്തത്തോട് കാണിക്കുന്ന ക്രൂരതയാണെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. നഗരസഭാ ക്രിമിറ്റോറിയം തുറക്കുമെന്ന് കൗൺസിൽ യോഗത്തിൽ നൽകിയ ഉറപ്പിൽ തെറ്റുപറ്റിയെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി സോമശേഖരൻ പറഞ്ഞു. ഇനി എന്ന് തുറക്കുമെന്ന് പറയാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ക്രിമിറ്റോറിയം നിർമ്മാണത്തിന് കരാറുകാരനുമായി നഗരസഭ എഗ്രിമെന്റ് പോലും വെച്ചിട്ടില്ലെന്ന് സോമശേഖരൻ പറഞ്ഞു. മുൻകൂറായി 50% തുക നൽകണമെന്ന് കരാറുകാരൻ ആവശ്യപ്പെട്ടിരുന്നു. ഒന്നും നടക്കാത്ത സാഹചര്യത്തിൽ ഒരു കാര്യവും താൻ പറയില്ലെന്നും സോമശേഖരൻ കൂട്ടിച്ചേർത്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന് ബിജെപി അംഗം കെ കെ മുരളി ആവശ്യപ്പെട്ടു. കോൺഗ്രസിലെ കൌൺസിലർമാരാണ് ക്രിമിറ്റോറിയം തുറക്കാത്തത് സംബന്ധിച്ച് കൌൺസിൽ യോഗത്തിന്റെ ശ്രദ്ധ ക്ഷണിച്ചത്. ചെയർപേഴ്സൺ കൌൺസിൽ യോഗത്തിൽ നുണ പറയുകയാണെന്ന് കോൺഗ്രസ് കൌൺസിലർമാർ കുറ്റപ്പെടുത്തി. കരാറുകാരനുമായി എഗ്രിമെന്റ് വെച്ചിട്ടില്ലെന്ന് യാഥാർത്ഥ്യമാണെന്നും മുൻകൂർ തുക നൽകി എഗ്രിമെന്റ് വെച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഡിസംബർ 15-നകം തുറക്കാൻ കഴിയുമെന്ന് ചെയർപേഴ്സൺ വ്യക്തമാക്കി. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ പുതിയ 8 ക്യാമറകൾ സ്ഥാപിച്ചതായി ചെയർപേഴ്സൺ അറിയിച്ചു. നഗരസഭയുടെ കേരളോത്സവം 28-ന് ആരംഭിക്കാൻ കൌൺസിൽ യോഗം തീരുമാനിച്ചു. PM Suresh, AS Sujeesh, PK Shabeer, Beena Ravi, Binu Prasad തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. CCTV news, Kunnamkulam.